എൻ്റെ പേര് MK Santhosh. തൃശ്ശൂർ ജില്ലയിൽ മറ്റത്തൂർ പഞ്ചായത്തിൽ 17-ാം വാർഡിൽ ചുങ്കാൽ ദേശത്ത് നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ ഫാമിൻ്റെ പേര് കൃഷ്ണ ഫിഷ് ഫാം എന്നാണ്. നമ്മളിപ്പോൾ ഒരു 13 വർഷമായി ഈ ഫീൽഡിൽ നമ്മൾ വന്നിട്ട്. ഇപ്പോൾ ഞങ്ങൾ വീട്ടുകാർ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ നമുക്ക് വേറെ രണ്ട് ഫാം കൂടി പുറത്തുണ്ട്. പിന്നെ നമ്മൾ ചെയ്യണ ഐറ്റംസ് ഓസ്കറാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. നാല് വെറൈറ്റി ബൾക്കായിട്ട് ചെയ്യുന്നുണ്ട്. നാല് വെറൈറ്റിയുടെ വെൽട്ടയിലും നമ്മളെ കയ്യിലുണ്ട്. പിന്നെ ഡിസ്കസ്, സെവരം, ഏഞ്ചലുകൾ, ഗപ്പികൾ, ആൽബിനോ ഹക്കലി, പോളാറുകൾ, ഐറ്റംസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ ചെറുകിട ഫാമിലിക്ക് കൊടുത്ത് അവരെ നിന്ന് വലുതാക്കി തിരിച്ചെടുത്ത് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് ചെയ്യുന്നത് നമ്മൾ ഓൾ ഇന്ത്യ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ട്രെയിൻ മുഖേനയും ഫ്ലൈറ്റ് മുഖേനയും നമ്മൾ കയറ്റി വിടുന്നുണ്ട്. നമ്മുടെ ഈ ഫാമിൽ സിമെൻറ്റ് ടാങ്കുകൾ ഒരു 80-ൻ്റെ മേലെയുണ്ട്. അത് 10 ഇഞ്ചിൻ്റെ ടാങ്കുകളാണ്. അത് വെള്ളം ഏത് നേരം വീണുകൊണ്ടിരുന്ന് റണ്ണിങ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമോണിയത്തിൻ്റെ കണ്ടന്റും ഇതൊക്കെ കുറയാനുള്ളത്. പിന്നെ ഗ്ലാസ് ടാങ്കുകൾ ഒക്കെ ഓട്ടോമാറ്റിക് സിസ്റ്റം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വെള്ളം പോയിക്കൊണ്ടിരിക്കലും 200 ഗ്ലാസ് ടാങ്കിൽ മേലെ നമ്മൾ ബ്രീഡിങ് നടത്തുന്നുണ്ട്. അതുപോലെ ഫൈബർ ടാങ്കുകൾ 40-നും മേലെയുണ്ട്. നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാൽ ജനറേറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തോളും. അപ്പോൾ നമ്മുടെ ആളുടെ ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതുപോലെ വെള്ളത്തിന് നമ്മൾ ഫിൽട്രേഷൻ RO filter ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ അതുപോലെ വെള്ളം ക്ലിയർ ആയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ എൻ്റെ ഈ ഫാമിൽ ഇപ്പോൾ പണിക്കായിട്ട് നമ്മൾ രണ്ട് സ്റ്റാഫുകളെ നിർത്തിയിട്ടുണ്ട്. അവർക്കൊരു 45,000-ഓളം നമ്മൾ മാസം ശമ്പളം കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ ഫാമിലെ വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് നമ്മൾ 25 ലക്ഷം രൂപ മേലെ നമുക്ക് ടേൺ ഓവർ വരുന്നുണ്ട്. അതിൽ ലാഭമായിട്ട് നമുക്കൊരു 15 ലക്ഷം രൂപയെങ്കിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.